സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം രൂക്ഷമാണ്. കോഴിക്കോട് നാദാപുരത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ 19 പേരെയാണ് ഇന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പാലക്കാട്ട് നിന്നും സമാനമായ വാർത്ത പുറത്തുവന്നു. പാലക്കാട് മണ്ണാർക്കാട് തെരുവുനായ ആക്രമണത്തിൽ നിന്ന് കുട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതിന്റെ ദൃശ്യങ്ങളും വലിയ നടുക്കവും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് നാദാപുരം കല്ലാച്ചിയിൽ തെരുവുനായയുടെ പരാക്രമത്തിൽ 19 പേർക്കാണ് കടിയേറ്റത്. കല്ലാച്ചി വാണിമേൽ റോഡിലെ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് അതിഥി തൊഴിലാളി ഉൾപ്പെടെ 5 പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. കല്ലാച്ചിയിലും പരിസര പ്രദേശത്തുമായി ഇന്നലെ ആകെ 16 പേർക്ക് കടിയേറ്റു. ഇന്ന് രാവിലെയും ആക്രമണം തുടർന്നു. 3 പേരെയാണ് പരിക്കുകളോടെ നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഒടുവിൽ നാട്ടുകാർ ചേർന്ന് തെരുവുനായയെ കൊന്നുകളയുകയായിരുന്നു. മണ്ണാർക്കാട് കോടതിപ്പടി ചോമേരി ഗാർഡൻ റെസിഡൻസിയിലാണ് മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി കുട്ടിയുടെ പിറകെ തെരുവുനായകൾ പാഞ്ഞെടുത്തത്. തലനാരിഴയ്ക്ക് കുട്ടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. പ്രദേശവാസി നായയെ ഓടിച്ചു വിട്ടതോടെയാണ് കുട്ടി രക്ഷപ്പെട്ടത്. പാലക്കാട് മേപ്പറമ്പ് മാപ്പിളക്കാട് രണ്ടാം ക്ലാസ്സുകാരനും യുവതിക്കും തെരുവുനായയുടെ കടിയേറ്റു. കോഴിക്കോട് ബ്യൂറോയ്ക്കൊപ്പം 24 പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.